പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ അതീവ ഗുരുതര ആരോപണവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന്റെ മറവിൽ ഓഹരി വിപണിയിൽ തട്ടിപ്പ് നടത്തിയെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇക്കാര്യത്തിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം വേണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ജൂൺ 4-ന് സ്റ്റോക്ക് മാർക്കറ്റ് റെക്കോർഡ് ഇടുമെന്നും മോദിയും അമിത്ഷായും പറഞ്ഞുവെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി.
ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ് തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഓഹരി വിപണിയിൽ സംഭവിച്ചതെന്നും രാഹുൽ ആരോപിച്ചു. AICC ആസ്ഥാനത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവർക്കെതിരെ രാഹുൽ ആരോപണമുന്നയിച്ചത്. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ധനകാര്യമന്ത്രി, വ്യാജ എക്സിറ്റ് പോൾ നടത്തിയവർ എന്നിവർക്കെതിരെ അന്വേഷണം നടത്തണം. സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു.
पहली बार हमने नोट किया कि चुनाव के समय प्रधानमंत्री ने, होम मिनिस्टर ने और फाइनेंस मिनिस्टर ने स्टॉक मार्केट पर टिप्पणी दी। प्रधानमंत्री ने 2-3 बार, 4 बार देश को कहा कि स्टॉक मार्केट तेजी से आगे बढ़ने जा रही है। होम मिनिस्टर ने सीधा कहा।
തെരഞ്ഞെടുപ്പ് സമയത്ത് ജൂൺ 4-ന് വിപണിയിൽ വൻ കുതിപ്പുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവർ അദാനിയുടെ ഉടമസ്ഥതയിലുള്ള ചാനലിൽ പറഞ്ഞിരുന്നു. ഷെയറുകൾ വാങ്ങിവെക്കാനും ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. എക്സിറ്റ് പോൾ ഫലത്തിന് പിന്നാലെ ഓഹരി വിപണി കുതിച്ചുവെന്ന് രാഹുൽ ചൂണ്ടിക്കാട്ടി. വൻകിട നിക്ഷേപകർ പണം തട്ടി. ഫലം വന്നപ്പോൾ ഓഹരി തകർച്ച നേരിട്ടു. സാധാരണക്കാരായ ചെറുകിട നിക്ഷേപകർക്കാണ് നഷ്ടം സംഭവിച്ചത്. 30 ലക്ഷം കോടിയുടെ നഷ്ടമാണ് അവർക്ക് സംഭവിച്ചതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.